K S R T C ജീവനക്കാർക്ക് ഒറ്റഗഡു ശമ്പളം ജൂലൈ മാസത്തിലും ഇല്ല. ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ നൽകുമെന്നാണ് മാനേജ്മെന്റ് പറയുന്നത്. ഓവർ ഡ്രാഫ്റ്റ് പരിധി ഉയർത്താൻ ചർച്ച തുടരുന്നുണ്ട്. ആകാശ് ചേരുന്നുണ്ട്. Akash, K S R T C ജീവനക്കാരെ വീണ്ടും പട്ടിണിക്കിടാൻ തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം എന്ന് തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ മനസ്സിലാക്കുന്നത്. ജൂലൈ മാസത്തിലെ ശമ്പളം ലഭിക്കാൻ പോകുന്നില്ല. ഒപ്പം പറയുന്ന ഒരു കാര്യം, ഇത് കൃത്യമായിട്ട് എപ്പം കൊടുക്കും എന്ന് പോലും സർക്കാർ പറയുന്നില്ല. ഓഗസ്റ്റിലോ അല്ലെങ്കിൽ സെപ്റ്റംബറിലോ കൊടുക്കാം എന്നാണ് പറയുന്നത്.
അതെ, തീർച്ചയായും രജനി, ഇപ്പോൾ K S R T C ശമ്പളം നൽകുന്നതിൽ വീണ്ടും പ്രതിസന്ധി തുടരുകയാണ്. പല ജീവനക്കാരുടെ സംഘടനകളുമായി നേരത്തെ തന്നെ നടത്തിയിരുന്ന ചർച്ചയിൽ, മാനേജ്മെന്റും സർക്കാരും നടത്തിയ ചർച്ചയിൽ ജൂലൈ മാസം ഒറ്റ ഗഡുവായി ശമ്പളം നൽകാമെന്നാണ് അറിയിച്ചിരുന്നത്. അതിനെ തുടർന്ന് പല സംഘടനകളും സമരം പോലുള്ള പല നടപടികൾ മുറകളും മാറ്റിവെച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ജൂലൈ മാസത്തിലും ഒറ്റ ഗഡുവായി ശമ്പളം നൽകാൻ സാധ്യമല്ല എന്നാണ് മാനേജ്മെന്റ് അറിയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ തന്നെ രണ്ടു ഗഡുക്കളായിട്ടാണ് K S R T C ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നത്. കഴിഞ്ഞ മാസത്തെ, അതായത് മെയ് മാസത്തെ ശമ്പളം ജൂലൈ മാസത്തിലും ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുൻപേയുമാണ് നൽകിയത്. പല ജീവനക്കാരും നമ്മളോട് തന്നെ പ്രതികരിക്കുമ്പോൾ പറഞ്ഞിരുന്നു, ജൂലൈ ജൂൺ മാസം സ്കൂൾ തുറക്കുകയും അതുപോലുള്ള സംബന്ധം അത് സംബന്ധമായ ചിലവുകൾ വളരെയേറെ ഉണ്ടായിരുന്നു. ഇത് ശരിക്കു പറഞ്ഞാൽ സർക്കാർ ജീവനക്കാരാണെങ്കിൽ പോലും പട്ടിണിയുടെ വക്കിലാണെന്നും അവർ നമ്മളോട് തന്നെ പ്രതികരിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വീണ്ടും K S R T C July മാസത്തിൽ ഒറ്റ ഗഡുവായി നൽകാമെന്ന് പറഞ്ഞിരുന്ന ശമ്പളം ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ നൽകാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വാക്കുകൾ ഇതുപോലെ പലതവണയും മാറ്റുന്നതിനാൽ തന്നെയാണ് ഓഗസ്റ്റിൽ ലഭ്യമാകില്ല എന്ന് എന്നും ജീവനക്കാരുടെ സംഘടനകൾ നമ്മളോട് പ്രതികരിക്കുന്നുണ്ട്. ഇതിന് പ്രധാന കാരണമായി പറയുന്നത്, നേരത്തെ പറഞ്ഞിരുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കളക്ഷന്റെ കെ എസ് ആർ ടി സിയിൽ നിന്ന് ലഭിക്കുന്ന കളക്ഷന്റെ ഒരു ഭാഗവും സർക്കാരിൽ നിന്ന് ലഭ്യമാകുന്ന തുകയും സർക്കാർ പലപ്പോഴും അൻപത് കോടി രൂപ കെ എസ് ആർ ടി സിക്ക് നൽകുമായിരുന്നു. അതും രണ്ട് ഗഡു ഗഡുക്കളായിട്ടാണ് നൽകുന്നത്. ആ അതിന്റെ ഇരുപത്തഞ്ച് കോടിയും പിന്നെ സർക്കാർ കെ എസ് ആർ ടി സിയിൽ നിന്ന് ലഭ്യമാകുന്ന കളക്ഷന്റെ ഭാഗവും ചേർത്ത് ഒറ്റ ഗഡുവായി നൽകാമെന്ന തീരുമാനത്തിലാണ് ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നത്. എന്താണ് അതിന്റെ കാരണമെന്നത് വ്യക്തമല്ല. എന്നാൽ പോലും തീർച്ചയായും യൂണിയനുകളുടെ സമ്മർദ്ദത്തെ തുടർന്ന് സമ്മർദ്ദത്തെ തുടർന്ന് ഇപ്പോൾ മാസശമ്പളം നൽകുന്നതിനൊക്കെയുള്ള കടമെടുക്കുന്നതിനുള്ള ഓവർ ഡ്രാഫ്റ്റ് പരിധി വർദ്ധിപ്പിക്കുന്നതിനായി ഗതാഗത മന്ത്രി ഉൾപ്പെടെയുള്ളവർ പലതവണ പലതരത്തിലുള്ള ചർച്ചകൾ നടത്തുകയാണ്. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുൻപ് കെ എസ് ആർ ടി സിയുടെ ഗതാഗത വകുപ്പ് മന്ത്രി തിരുവനന്തപുരത്ത് സ്വിഫ്റ്റ് ഡ്രൈവിംഗ് സ്കൂൾ ഉദ്ഘാടനം ചെയ്യുന്ന വേദിയിൽ തന്നെ ബി എം എസിന്റെ യൂണിയൻ നേതാവ് പറഞ്ഞിരുന്നു, ശമ്പളം നൽകിയിട്ട് മതി മറ്റ് എല്ലാ പരിഷ്കാരങ്ങളും എന്ന വേദിയിൽ തന്നെ മന്ത്രിയെ ഇരുത്തി തന്നെ പരി പരിഹാസപൂർവ്വം അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ജീവനക്കാരുടെ അമർഷം അറിയിച്ചിരുന്നു. എന്നാൽ പോലും ഈ എത്ര തന്നെ അവരുടെ പ്രശ്നങ്ങൾ അറിയിച്ചിട്ടും വീണ്ടും വീണ്ടും ജീവനക്കാരെ പട്ടിണിയിലോട്ട് തള്ളുന്ന ഒരു നീക്കമാണ് K S R T C ഈ മാനേജ്.
Akash, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇതേ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു യോഗം നടന്നിട്ടുണ്ട്, കൃത്യമായിട്ട് തന്നെ ഒന്നാം തീയതി K S R T C ജീവനക്കാർക്ക് ശമ്പളം നൽകുമെന്ന്. ഇനി വരാൻ പോകുന്ന മാസത്തിലും ശമ്പളം ഇല്ല എന്ന് പറയുമ്പോൾ മന്ത്രിയുടെ വാക്ക് വെറും പാഴ്വാക്കായി മാറുക തന്നെയല്ലേ ചെയ്യുന്നത്?
തീർച്ചയായും അത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ തീർച്ചയായും ജൂലൈ മാസത്തിൽ നൽകാൻ സാധ്യമല്ല എന്ന ഉറപ്പ് തന്നെ എന്നത് വ്യക്തമാണ്. അതേസമയം ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ എന്നതും ഒരിക്കലും വിശ്വാസയോഗ്യമല്ല എന്നും ജീവനക്കാർ പറയുന്നുണ്ട്. നമുക്കറിയാം, സെപ്റ്റംബർ മാസം ഒരു ഓണം ഓണവും ഓണം പോലുള്ള പല ആഘോഷങ്ങളുടെ മാസമാണ്. ആ സമയത്തെങ്കിലും കിട്ടുമോ, മാസശമ്പളം കിട്ടുമോ എന്നുള്ള രീതിയിലോട്ട് പോവുകയാണ്. കാരണം പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ജൂൺ മാസം വളരെയേറെ ചിലവ് കൂടിയ ഒരു ഒരു മാസമായിരുന്നു എന്നും പറയുന്ന ഒരു സാഹചര്യത്തിലാണ് മന്ത്രിയുടെ വാക്കുകൾ തീർച്ചയായും പാഴ്വാക്കായി തന്നെയാണ് പോകുന്നു എന്നാണ് ജീവനക്കാർ പ്രതികരിക്കുന്നത്.
യെസ്, എന്തായാലും K S R T C ജീവനക്കാർക്ക്, സംസ്ഥാനത്ത് K S R T C ജീവനക്കാർക്ക് പട്ടിണി തന്നെയാണ് അവസ്ഥ.
Rajani.
വരും മാസത്തിലും ശമ്പളം നൽകില്ല, ഒറ്റഗഡു ശമ്പളം നൽകില്ല എന്നാണിപ്പോൾ K S R T C പറഞ്ഞിരിക്കുന്നത്. ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ നൽകുമെന്ന് മാനേജ്മെന്റ് പറയുന്നു. ഇവിടെയാണ് പറയുന്നത് മന്ത്രിയുടെ വാക്കുകൾ വീണ്ടും വീണ്ടും പാഴ്വാക്കാവുകയാണ് ചെയ്തത്. മന്ത്രിയുടെ വാക്കുകൾ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നത്. ആകാശ് പറഞ്ഞതുപോലെ തന്നെ ഇനിയൊക്കെ തന്നെ ഉത്സവകാലങ്ങളാണ്. അതിലൊന്നും തന്നെ ഒരു പണം പോലും ലഭ്യമല്ലാത്ത അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ ഒരു ശമ്പളത്തിന്റെ ഒരു തുക പോലും ലഭ്യമല്ലാത്തൊരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക തന്നെയാണ് ജീവനക്കാർ ചെയ്യുന്നത്. എന്തായാലും ഈ ജീവനക്കാരുടെ കണ്ണീരിന് അറുതിയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വരുന്ന വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്.